ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ അടുത്ത് പരിചയപ്പെട്ട ഒരു വ്യക്തി പറയുകയുണ്ടായി, പ്രാർത്ഥിക്കാറില്ലെന്ന്. കാരണം പ്രാർത്ഥിച്ചാൽ ദൈവാനുഗ്രഹം ലഭിക്കും, കൂടാതെ എന്തെങ്കിലും ദുഃഖം ഉണ്ടാകും. ഈ ദുഃഖം നമുക്ക് കിട്ടിയ ആ സന്തോഷവും അനുഗ്രഹമൊക്കെ മാച്ചു കളയും. കർത്താവ് തൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ പീഡാനുഭവത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടാതെ അനുഗ്രഹവും സന്തോഷവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഉത്ഥാനത്തെ അനുഭവത്തിൽ എത്തിച്ചേരണമെങ്കിൽ പീഡകളുടെയും കുരിശുമരണത്തിൽ കൂടിയേ പറ്റുള്ളൂ. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ നമുക്ക് കിട്ടുന്ന സഹനങ്ങളെ അതിനെ രക്ഷാകരമാക്കി മാറ്റുവാനായിട്ട്, മഹത്വത്തിലേക്ക് നയിക്കുന്ന അനുഭവങ്ങളാക്കി മാറ്റുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.